ഞാനും ഓളെ പോലെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കയറി സംസാരിക്കുന്നതെല്ലാം. എനിക്കും കൂടുതലൊന്നും പറയാനൊന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നെർവസ് ആകും, അതെല്ലാം ഉണ്ട്. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നുള്ളതെന്നറിയാം. അപ്പം എനിക്ക് ഈ സാറിന്റെ ക്ലാസ്സില് ഭയങ്കര ഏഹ്, എന്താ പറയാ, നല്ലതായിട്ട് തോന്നി. ഏഹ് എന്താ വെച്ചാൽ നമ്മളെ ഒരു ഫെയിലിയറിലെത്തുന്ന ടൈം നമുക്ക് എന്തൊക്കെ ചെയ്യാന്നുള്ളത് നല്ല കറക്റ്റ് ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് സാർ എത്തുന്നതിന് വളരെയധികം നന്ദി P S Vinayan sir.
ഒരു കയ്യടിനെക്കാട്ടിയും അപ്പുറത്തേക്ക് വിനയൻ സാർ നല്ലൊരു ഹഗ് ഇല്ലേ കൊടുക്കണ്ടേ? ഇത് ആക്ച്വലി സർവൈവ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം നമ്മുടെ കൂട്ടത്തില് വളരെ കുറവാണ്. ഇങ്ങനെ വീണിട്ട് സർവൈവ് ചെയ്യുന്ന ആൾക്കാർ അതിനെക്കാട്ടി കുറവാണ്, അല്ലെ? അപ്പൊ നമ്മളെല്ലാവരും എണീറ്റ് നിന്ന് ഒരു കയ്യടി കൊടുത്താലോ? എവറി വൺ.
എന്തായാലും അടിപൊളി ക്ലാസ്. ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇത് നിങ്ങളെ സ്റ്റോറിയാണ്. അത് ഞാൻ ഭയങ്കര സന്തോഷ ഇത് സന്തോഷായി, സർപ്രൈസ് ആയി ഇത് പെട്ടെന്ന് കേട്ട സമയത്ത്. ഏഹ് പിന്നെ നെ- ഒരു പെയിനായ സമയത്തന്നെ നമ്മ പിന്നെ മനസ്സിലാവും എന്താണ് നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ ഒരു എങ്ങനെ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്റ്റേജിൽ കയറിയിട്ട് സംസാരിക്കുന്നത്, ഇങ്ങനെ ഇത്ര ക്രൗഡിന്റെ മുമ്പിൽ, ഇത്ര ആൾക്കാരുടെ മുമ്പിൽ തന്നെ. എനിക്ക് അടിപൊളിയായിട്ട് തോന്നി ക്ലാസ്. ചിലപ്പോ എന്നെ എല്ലാവരും കളിയാക്കാൻ ഫ്രണ്ട്സിലുണ്ട്. ഇനി നെക്സ്റ്റ് എന്താവെന്ന് അറിയില്ല, എല്ലാരും കളിയാക്കും അല്ല വേറെ എന്തെങ്കിലും പറയുമെന്ന്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട്. എനിക്ക് ഇങ്ങനെ സംസാരിക്കാനും പറഞ്ഞു കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. ഒരു ക്ലിനിക്കൽ സൈക്കോളജി എടുക്കണം, ഒരു കൗൺസിലിംഗ് അത് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ഇതേമാതിരി കുറച്ച് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോ അത് ഭയങ്കര രസമല്ലേ?
നമസ്കാരം. ഒന്നും പറയാനറിയില്ല, നന്ദി പറയാനറിയില്ല. പിന്നെ മാഷിന്റെ ക്ലാസ് നല്ല ഇടായി. ഞാൻ മാഷ് ക്ലാസ് എടുക്കുന്നത് അങ്ങനെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ടോ. ഞാൻ വായി തുറന്നിട്ട് നോക്കിപ്പോയി മാഷിനെ, മറ്റേ മിമിക്രി ചെയ്തിട്ടാവും. പിന്നെ ഈ ക്ലാസ്സിൽ എനിക്കൊന്നും പറയുന്നില്ല. അറിയില്ല. മോശമായിരുന്നല്ല, വളരെ വിചാരിച്ചതിനേക്കാളും അധികം.